wayanad ടിലെ വലിയ പ്രളയ ദുരന്തത്തിൻ്റെ സങ്കടങ്ങളോട് പൂർണ്ണമായിട്ടും പങ്കുചേരുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ടവരായി തീർന്ന ആളുകൾ, ഒരുപാട് പേര് മരണപ്പെട്ടു. ഉത്തരം കിട്ടാതെ വല്ലാതെ വേദനിക്കുന്ന മനുഷ്യർ. അതുപോലെ തന്നെ മറ്റു ചിലയിടങ്ങളിലും സമാനമായതല്ലെങ്കിലും ഒത്തിരിയേറെ നാശനഷ്ടങ്ങൾ സംഭവിച്ചു പ്രളയത്തിൽ.
നമ്മുടെ ഇടയിലേക്ക് സന്നിഹിതനായിരിക്കുന്ന ഓക്സിലറി ബിഷപ്പ് ആർച്ച് ഡയസിസ് of Changanassery Mar Thomas തറയിൽ പിതാവിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരോടും ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് KCBC Kerala social service ഫോറവുമായി ബന്ധപ്പെട്ട് ഇതിനാവശ്യമായിട്ടുള്ള സഹകരണവും സന്നദ്ധ പ്രവർത്തനങ്ങളും ധനസമാഹരണവും എല്ലാം നടത്തുന്നതിനുള്ള ആഹ്വാനം ഔദ്യോഗികമായിട്ട് നൽകി കഴിഞ്ഞു. തീർച്ചയായിട്ടും KSSFൻ്റെ ചുമതല വഹിക്കുന്ന ഒരാളെന്ന നിലയിൽ കൂടി അത് വേണ്ട വിധം കോർഡിനേറ്റ് ചെയ്യാനുള്ള തീവ്രമായ ശ്രമത്തിലാണ് ഞാനും. എല്ലാ രൂപതകളിലെയും കേരളത്തിലെ 32 രൂപതകളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് സാമൂഹ്യക്ഷേമ വിഭാഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ കൃത്യമായ ഒരു പ്ലാനിങ്ങിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യമായ എല്ലാ സഹായങ്ങളും ഉടനെ ആവശ്യമുള്ളതും പിന്നീട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പിന്നീട് ആവശ്യമുള്ളതുമായ കാര്യങ്ങളെല്ലാം ഒന്ന് എങ്ങനെ ക്രോഡീകരിക്കണം എന്ന് ചിന്തിച്ച് മുൻപോട്ട് നീങ്ങുകയാണ്. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും അടിയന്തരമായിട്ട് ഇവിടെ നൽകപ്പെടുന്നുണ്ട്. സന്നദ്ധ സംഘടനകൾ പലതും മുൻപോട്ടെത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളോട് ചേർന്നുകൊണ്ട് തന്നെ സഭ, കേരളത്തിലെ കത്തോലിക്ക സഭ KCBCയുടെ തന്നെ ആഭിമുഖ്യത്തിൽ കൃത്യമായ ഒരു പദ്ധതിയുമായി മുൻപോട്ട് നീങ്ങുകയാണ്.
Now we are going to embark on the first session.
ഈ വലിയ പ്രളയ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർ, കുടുംബങ്ങൾ, അങ്ങനെയുള്ളവരുടെ എല്ലാം വേദനകളിൽ ഒന്നാകെ പങ്കുചേരുന്നു, പ്രാർത്ഥിക്കുന്നു.
The session is titled Keys to the World of Entrepreneurship, a Catholic Viewpoint.
തീർച്ചയായിട്ടും ഇതിനെല്ലാം അതിജീവിക്കാൻ നമുക്ക് സാധിക്കും.
Keys to the World of Entrepreneurship, a Catholic Viewpoint.
Keralam ഒത്തിരിയേറെ പ്രതിസന്ധികളെ അതിജീവിച്ച പാരമ്പര്യമുള്ള, നിശ്ചയദാർഢ്യമുള്ള, ദൈവവിശ്വാസമുള്ള ഒരു സമൂഹമാണ്.
I am very pleased to invite MP Joseph AKS, advisor to government on labor reforms and industrial relations, take on the stage further.
നമുക്കിതിനെല്ലാം അതിജീവിക്കാൻ പറ്റും. പ്രത്യാശാഭരിതമായി മുൻപോട്ട് നീങ്ങാം, ഒരുമിച്ച് നീങ്ങാം, ഒരുമിച്ച് കൈകോർത്ത് നീങ്ങാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.